ചുണ്ട റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജീവിതമാണ് ലഹരി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ചുണ്ട റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജീവിതമാണ് ലഹരി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ സി കെ രാജേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
കേരളം മുഴുവൻ, ലോകം മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം അതാണ്. അയ്യൻകാളിയെ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വക്താവായി സൃഷ്ടിക്കപ്പെടാതെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരാശയമുണ്ട്. അയ്യൻകാളിയായാലും ശ്രീനാരായണ ഗുരുവായാലും കേരളത്തിലുള്ള ഏത് സാമൂഹിക സാംസ്കാരിക നവോത്ഥാന നായകന്മാരൊക്കെ തന്നെ ജാതിയുടെ പിൻബലത്തിലൂടെ അറിയപ്പെടാത്ത ഒരു കാലം കേരളത്തിൽ വരണം. എന്നാൽ മാത്രമേ ഈ കേരളത്തിൽ അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ദീർഘിപ്പിക്കുന്നില്ല.
പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല, ഇതൊന്ന് പറഞ്ഞു തരുമോ എനിക്ക്? വീട്ടിൽ ആ പുസ്തകത്തിലേക്ക് നോക്കി, സ്ലേറ്റിലേക്കും. അദ്ദേഹം കണ്ണടച്ച് പലതവണ അതിലേക്ക് വീണ്ടും വീണ്ടും നോക്കി. കൂനനുറുമ്പ് അരിച്ചരിച്ചു പോകുന്നത് പോലെയുള്ള അക്ഷരങ്ങൾ. എന്താ സംഭവം എന്നല്ലേ അദ്ദേഹത്തിന് വായിക്കാൻ അറിയില്ല. വേദമൊക്കെ പഠിച്ചിട്ടുണ്ട്, കമ്പോട് കമ്പ് സംസ്കൃതത്തില്, മലയാള അക്ഷരം വായിക്കാൻ അറിയില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. ആ കുട്ടിയോട്, ആ തീയാടി പെൺകുട്ടിയോട് വീട്ടിൽ പറഞ്ഞു, മോളെ, എനിക്ക് വായിക്കാൻ അറിയില്ല മലയാളം, നീ എന്നെ മലയാളം പഠിപ്പിക്കണം, പകരം ഞാൻ നിന്നെ സംസ്കൃതം പഠിപ്പിക്കാം. അങ്ങനെ വീട്ടിൽ സാധാരണ പഠിക്കാൻ തീരെ ഇഷ്ടമില്ലല്ലോ, കളിക്കാനല്ലേ ഇഷ്ടം. പഠിക്കാൻ പോയവരുടെ ഗതികേടൊക്കെ അന്ന് കേട്ടിട്ടുമുണ്ട് വീട്ടിൽ നന്നായിട്ട്. തീരെ ഇഷ്ടമില്ല പഠിക്കാൻ. പക്ഷെ ഇഷ്ടമില്ല എന്നെങ്ങനെയാ പറയുക? അച്ഛൻ തൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കുന്നുണ്ട്, അമ്മാവൻ നോക്കുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് താൻ അറിയാത്തൊരു മാഷ് ഉണ്ണിയിരിക്കുന്നത് അദ്ദേഹവും തൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നു. പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് എങ്ങനെയാ പറയുക? ആകെ സങ്കടമായി വീട്ടിക്ക്. അദ്ദേഹം കണ്ണീരും കിനാവും എന്ന ആത്മകഥയിൽ പറഞ്ഞു, ദൈവം നേരിട്ട് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്നോട് പറയുകയാണ്, ഒരു നുണ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
Cherupuzha പോലീസ് സ്റ്റേഷനിലെ senior civil police officer K C Latheesh class നയിച്ചു.
നാടെങ്ങും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ സമീപകാലങ്ങളിലായിട്ട് വളരെയധികം വർദ്ധിച്ചു വരുന്നത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലാണ് ലഹരിക്കെതിരെ ദീപം തെളിയിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ മുഴുവൻ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാരകമായ ഈ ക്യാൻസറിനെ മാറ്റി നിർത്തണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കേരളത്തിലെ സമൂഹം മുഴുവൻ അത് ഏറ്റെടുത്തുകൊണ്ട് ലഹരിക്കെതിരെയുള്ള യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെ ഒരു യുദ്ധം നമ്മൾക്ക് ചെയ്യേണ്ടി വരുന്നത് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ലഹരി ഒരു കുറ്റകൃത്യവും, എത്ര ഭീകരമായ കുറ്റകൃത്യവും ചെയ്യാൻ നമ്മുടെ ഈ വളർന്നു വരുന്ന ഈ തലമുറക്ക് യാതൊരു മടിയുമില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ നമ്മുടെ പയ്യന്നൂർ police station, Pariyaram police station പരിധിയിൽ തന്നെ നമ്മൾ കണ്ടു, ഒരു വീട്ടിൽ കയറി സാധാരണ നാടൻ തോക്ക് ഉപയോഗിച്ചിട്ട് ഒരാൾ വെടിവെച്ച് കൊല്ലുന്നു.
ചടങ്ങിൽ S S L C, plus two, N M M S, L S S, U S S, Inspire scholarship, talent test എന്നിവയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പ്രസാദ് പുളുക്കൽ, സന്തോഷ് കുമാർ, കെ അനു, അനീഷ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തവർക്ക് പത്ത് കിലോ അരി സമ്മാനമായി നൽകി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.